എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിലേക്കുള്ള അപേക്ഷ ഉടൻ ആരംഭിക്കും. ആർക്കൊക്കെ അപേക്ഷിക്കാം, എങ്ങനെ അപേക്ഷിക്കാം എന്നിങ്ങനെയുള്ള വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുമുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. വിശദമായ വാർത്തയിലേക്ക് മുൻപായി വിദ്യാഭ്യാസപരമായ വാർത്തകൾക്കും അലോട്ട്മെൻറ്റുകൾ, റിസൾട്ടുകൾ സംബന്ധിച്ചുള്ള അറിയിപ്പുകൾക്കും ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഡിഗ്രിയുടെ കാലത്ത് സെമസ്റ്റർ സംബന്ധിച്ചുള്ള അറിയിപ്പുകളും ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അത് അതത് സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളുടെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് ഉപകരിക്കുന്നവർക്ക് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വീഡിയോയിലേക്ക് വരുമ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് ഉപകരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കെതിരെ വീഡിയോയിലേക്ക് പോകാം. MG University, അതായത് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിലേക്കുള്ള അപേക്ഷ ഉടൻ ആരംഭിക്കും. അപ്പോൾ ആർക്കൊക്കെ അപേക്ഷിക്കാമെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. മുഖ്യഘട്ട അലോട്ട്മെൻറ്റുകളിൽ അപേക്ഷ നൽകിയിട്ടും അലോട്ട്മെൻറ്റ് ലഭിക്കാതെ പോയത്, മുഖ്യഘട്ടത്തിലെ മൂന്ന് അലോട്ട്മെൻറ്റുകളിലും സ്പെഷ്യൽ അലോട്ട്മെൻറ്റുകളിലും അലോട്ട്മെൻറ്റിന് അപേക്ഷ നൽകിയിട്ടും അലോട്ട്മെൻറ്റ് ലഭിക്കാതെ പോയ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. ഇതുവരെ അപേക്ഷിക്കാൻ സാധിക്കാതെ പോയ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. അപേക്ഷയിലെ തെറ്റുമൂലം അലോട്ട്മെൻറ്റിൽ നിന്നും പുറത്തായി പോയ വിദ്യാർത്ഥികൾക്ക് ഇതിനായി അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷയിലെ തെറ്റുമൂലം അലോട്ട്മെൻറ്റിൽ നിന്നും പുറത്തായി പോയ വിദ്യാർത്ഥികൾക്ക് ഇതിനായി അപേക്ഷ സമർപ്പിക്കാം. ഇനി നിങ്ങൾക്ക് മുഖ്യഘട്ടത്തിലെ ഏതെങ്കിലും ഒരു അലോട്ട്മെൻറ്റുകളിലും, എന്താണ്, സ്പെഷ്യൽ അലോട്ട്മെൻറ്റുകളിലെ ഏതെങ്കിലും ഒരു അലോട്ട്മെൻറ്റുകളിലും നിങ്ങൾക്ക് സീറ്റ് ലഭിച്ച ഒരു വിദ്യാർത്ഥിയാണ് എങ്കിൽ, സീറ്റ് ലഭിച്ചിട്ടും മാൻഡറ്ററി ഫീ അടയ്ക്കാത്തത് മൂലം നിങ്ങൾക്ക് ലഭിച്ച സീറ്റ് നഷ്ടമായി പോയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്കും ഇതിനായി അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. അപ്പോൾ എങ്ങനെ അപേക്ഷ സമർപ്പിക്കാമെന്ന് നോക്കുന്നുണ്ട്. MG University, അത് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറുക. ശേഷം അഡ്മിഷൻസ് എന്ന ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ FYUG CAP 2024 എന്ന ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഐഡിയും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്യാൻ ഓപ്ഷൻ കാണും. ലോഗിൻ ചെയ്ത ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പ്രൊഫൈൽ വഴി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാത്ത വിദ്യാർത്ഥികൾക്ക് രജിസ്റ്റർ എന്ന ലിങ്ക് വഴി നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് ന്യൂ രജിസ്റ്റർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. അപ്പോൾ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് സംബന്ധിച്ച് ആർക്കൊക്കെ അപേക്ഷിക്കാം, എങ്ങനെ അപേക്ഷിക്കാമെന്ന് സംബന്ധിച്ചുള്ള ഡീറ്റെയിൽഡ് വിവരങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ കൂടെ വിദ്യാർത്ഥികളുമായി പങ്കുവെച്ച് കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ചാനൽ വീഡിയോസ് ഉപകരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ കാണുന്നവരെ, my name is Scaria, the founder of Scaria 4tech, the career guidance. Thank for watching. Bye.
എന്നാടാ?